തിരുവനന്തപുരത്ത് IB ഉദ്യോഗസ്ഥർ ആത്മഹത്യയിലാണ് സുകാന്ത് സുരേഷ് ഇപ്പോൾ കീഴടങ്ങിയിരിക്കുന്നത്. നേരത്തെ ഇയാളുടെ ചാറ്റുകൾ, ടെലിഗ്രാം ചാറ്റുകളൊക്കെ പുറത്തേക്ക് വന്നതാണ്. ഇനി എന്നാണ് ആത്മഹത്യ ചെയ്യുക എന്ന് ചോദിക്കുന്നതും ഇന്ന ദിവസമെന്ന് മേഘ പറയുന്നതൊക്കെ ആ ചാറ്റിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ കൃത്യമായി ആത്മഹത്യാ പ്രേരണ ഇയാൾക്കെതിരെ നിലനിൽക്കും ആ ചാറ്റുകൾ കൂടി എന്ന കാര്യം വ്യക്തമായിരുന്നു. പലയാവർത്തി ഈ പറയുന്ന രീതിയിൽ ജാമ്യം കിട്ടാനുള്ള പല വഴികൾ നോക്കി. കോടതി ഒരു ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഈ പ്രതി ഇക്കാലം അത്രയും കീഴടങ്ങി നിൽക്കുന്നത് എന്ന് പോലീസിനോട് അത്ഭുതം കൂറി ചോദിക്കുന്ന ചോദ്യം ഒക്കെ നമ്മൾ കണ്ടു. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി ചേർന്നു. ശ്യാം, പഠിച്ച പടി 18 നോക്കി കീഴടങ്ങാതിരിക്കാൻ ജാമ്യം കിട്ടാൻ, അത് കിട്ടില്ലെന്നായപ്പോൾ മറ്റു വഴികളില്ലാതെ കീഴടങ്ങൽ. അപ്പോഴും അറസ്റ്റ് ഉണ്ടായിട്ടില്ല. ശ്യാം.
ഹാഷ്മി, അതും കീഴടങ്ങിയിരിക്കുന്നത് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ലാത്ത എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലെത്തിയാണ് എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ പോലീസിന് ഇവിടെ ചെയ്യാൻ സാധിക്കുന്നത് ഇയാൾക്കെതിരായിട്ട് FIR register ചെയ്തിരിക്കുന്ന സ്റ്റേഷനിലേക്ക് പ്രതിയെ കൈമാറുക, ആ ഇന്റിമേഷൻ ആ സ്റ്റേഷനിലേക്ക് കൊടുത്ത് അവിടെ നിന്ന് പോലീസ് എത്തുന്നവരെ ഇവിടെ കസ്റ്റഡിയിൽ സൂക്ഷിക്കുക എന്നുള്ള ഒരൊറ്റ ചുമതല മാത്രമാണ് എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലുള്ളത്. ഒരു മണിക്കൂർ മുമ്പാണ് എറണാകുളത്തെത്തി തന്നെ പ്രതി കീഴടങ്ങിയത്. കോടതി മുൻകൂർ ജാമ്യാപേക്ഷ ഉൾപ്പെടെ തള്ളിയതിനു ശേഷവും ഇങ്ങനെയൊരു പ്രതിയെ കണ്ടെത്താൻ നമ്മുടെ പോലീസ് സംവിധാനങ്ങൾക്കൊന്നും കഴിഞ്ഞിരുന്നില്ല. അതൊരു വലിയ നാണക്കേടാണ്. അതിനിടയിലാണ് എറണാകുളത്തെത്തി പ്രതി ഒരു മണിക്കൂർ മുമ്പ് കീഴടങ്ങിയിരിക്കുന്നത്. ഇനി കീഴടങ്ങിയ പ്രതിയെ മറ്റ് ആ FIR register ചെയ്ത സ്റ്റേഷനിലേക്ക് കൈമാറുക എന്ന നടപടിയാണ് ഇനി അവശേഷിക്കുന്നത്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും, ശാസ്ത്രീയ തെളിവുകളാണെങ്കിലും ഫോൺ ചാറ്റ് വിവരങ്ങളാണെങ്കിലും മറ്റ് തെളിവുകളൊക്കെ ആണെങ്കിലും പ്രതിക്കെതിരാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ കോടതികളിലും പ്രതിക്ക് ജാമ്യം ലഭിക്കാനുള്ള പഠിച്ച 18 മണി നോക്കിയിട്ടും ജാമ്യം ലഭിക്കാതിരുന്നത്. ഒടുവിൽ ഹൈക്കോടതി പോലും ജാമ്യം തള്ളുകയും നമ്മുടെ ഏജൻസികളൊക്കെ എന്ത് ചെയ്യുകയാണ്, ഈ ആധുനിക സംവിധാനങ്ങളൊക്കെ വളർന്ന കാലത്ത് ഇങ്ങനെ ഒരു പ്രതിയെ കണ്ടുപിടിക്കാൻ സാധിക്കില്ല എന്ന് പോലും കോടതികൾക്ക് പോലും പോലീസിനോട് ചോദിക്കേണ്ടി വന്നു. അപ്പോഴും പോലീസിന് ഈ പ്രതിയെക്കുറിച്ച് ഒരു സൂചനയുമില്ലായിരുന്നു. ഏതായാലും പോലീസിന്റെ നാണം കെടുത്തി ഏറ്റവും അവസാനം പ്രതി ഒടുവിൽ എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങിയിരിക്കുന്നു. അത് ആ സ്റ്റേഷൻ കേസുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു സ്റ്റേഷനാണ് കീഴടങ്ങാൻ തെരഞ്ഞെടുത്തത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഏതായാലും സെൻട്രൽ സ്റ്റേഷനിൽ പ്രതിയെ കസ്റ്റഡിയിൽ വെക്കും. ബന്ധപ്പെട്ട സ്റ്റേഷനുകളിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയ ശേഷം അവർക്ക് കൈമാറും എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന സൂചന. പ്രതി ഇപ്പോൾ എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ തുടരുകയാണ്.
ഏറ്റവും ഒടുവിൽ വന്ന ചാറ്റുകളൊക്കെ ശ്യാംകുമാർ, ഈ സുകാന്ത് സുരേഷിന്റെ ആത്മഹത്യയിൽ നേർക്കുനേർ ബന്ധമുണ്ട് എന്ന് മാത്രമല്ല, ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയായിരുന്നോ അല്ലെങ്കിൽ മേഘയുടെ മരണം സുകാന്ത് സുരേഷ് ഏതെങ്കിലും തരത്തിൽ ആഗ്രഹിച്ചിരുന്നു എന്ന് സംശയം ഉണ്ടാക്കുന്ന ആത്മഹത്യ ചെയ്യുന്നു, ഇനി എന്ന് ആത്മഹത്യ ചെയ്യുന്നു, ഡേറ്റ് പറ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള അങ്ങേറ്റം ഒരു ക്രൂരമായൊരു മനസ്സിൻ്റെ ഉടമ ആ ചാറ്റുകൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ സുകാന്ത് സുരേഷ് രക്ഷപ്പെടൽ എളുപ്പമല്ല ശ്യാം, ഏത് IB ഉദ്യോഗസ്ഥരാണെങ്കിലും.
Hashmi, തീർച്ചയായും IB തന്നെ ഇയാളെ പിരിച്ചുവിടാനുള്ള നടപടികൾ അതിന്റെ അവസാന ഘട്ടത്തിലാണ്. അപ്പോഴാണ് ഇയാൾ ഇപ്പോൾ എത്തി ഈ കേസുമായി ഒരു ബന്ധവുമില്ലാത്ത സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങാൻ തെരഞ്ഞെടുക്കുന്നത്. ഏതായാലും ഈ കേസിൽ ഇയാൾക്ക് രക്ഷപ്പെടൽ എളുപ്പമല്ല. കാരണം ഇയാൾ ഒളിവിലായിരുന്നു, ഇയാളെ കണ്ടെത്താൻ സാധിച്ചില്ല എങ്കിലും പോലീസ് കൃത്യമായി ഇയാൾക്കെതിരെയുള്ള തെളിവുകൾ ശേഖരിച്ചിരുന്നു.
ഏറ്റവും അവസാനം ഹാഷ്മി പറഞ്ഞ പോലെ തന്നെ ആ WhatsApp സന്ദേശം വന്നത് നീ എന്നാണ് ചാകുന്നത് എന്നുള്ള രീതിയിൽ ചോദിച്ച ആത്മഹത്യ ചെയ്യുന്നത് അത് പ്രതീക്ഷിച്ചിരിക്കുകയാണ് എന്ന് പറയുന്ന പോലെയുള്ള ആ സന്ദേശങ്ങൾ ഉൾപ്പെടെ പോലീസിന് ലഭിച്ചിരുന്നു. ഈ മരിച്ച ആ കുട്ടിയുടെ ബന്ധുക്കൾ പലതവണയാണ് പോലീസ് ഉദ്യോഗസ്ഥരെ കണ്ടത് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട്. ഒടുവിൽ മുഖ്യമന്ത്രിയെ വരെ ആ കുടുംബം നേരിട്ട് പോയി കാണുകയും ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോൾ പ്രതി കീഴടങ്ങിയിരിക്കുന്നു. പ്രതിക്കെതിരായിട്ടുള്ള തെളിവുകളൊക്കെ പോലീസ് ശേഖരിച്ചിരുന്നു. പ്രതിയെ കണ്ടുപിടിക്കാൻ മാത്രമാണ് നമ്മുടെ പോലീസിന് സാധിക്കാതിരുന്നത്. ഒടുവിൽ പ്രതി തന്നെ നേരിട്ടെത്തി ഇപ്പോൾ സ്റ്റേഷനിൽ കീഴടങ്ങി പോലീസിന്റെ പണി കുറച്ചിരിക്കുന്നു. ഏതായാലും ഇനി തെളിവുകൾ ഉൾപ്പെടെ പോലീസിന്റെ കൈവശമുണ്ട്. ഏറ്റവും പെട്ടെന്ന് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തേണ്ട ഒരു നടപടിക്രമമാണ് ഇനി അവശേഷിക്കുന്നത്.
ശ്യാം, കോടതി തന്നെ പറയുന്നത് ഇയാൾക്ക് പല സ്ത്രീകളുമായി ബന്ധമുണ്ട്, അത് അയാളുടെ സ്വാതന്ത്ര്യം. പക്ഷേ ആ പല സ്ത്രീകളുമായി ബന്ധത്തിൽ നേരത്തെ മേഘയുടെ അക്കൗണ്ടിൽ 5 പൈസ ഉണ്ടായിരുന്നു, എന്താ 600 രൂപ എന്താ ഉണ്ടായിരുന്നു, ബാക്കി മൊത്തം ഇയാളുടെ അക്കൗണ്ടിലേക്ക് മാറ്റപ്പെട്ടിരുന്നു. അപ്പോൾ ഈ പല സ്ത്രീകളുമായി ബന്ധത്തിൽ ഈ ചൂഷണമാണ് ഇയാൾ പതിവാക്കിയിരുന്നത് എന്ന കാര്യം അടക്കം പോലീസ് പരിശോധിക്കില്ലേ? അല്ലെങ്കിൽ കോടതി ഇത് മഞ്ഞുമലയുടെ അറ്റം എന്ന വാക്ക് ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അറസ്റ്റ് കേസന്വേഷണത്തിൽ കുറച്ചുകൂടി വിശാലമായി പോകാൻ പോലീസിനെ സഹായിക്കും. ശ്യാം,
തീർച്ചയായും. കാരണം ഈ കേസിൽ ഈ പ്രതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത സ്ത്രീകളുമായി സൗഹൃദം ഉണ്ടാക്കുക, അതിനുശേഷം അവരെ ചൂഷണം ചെയ്യുക, പിന്നീട് അവരെ സാമ്പത്തികമായി കൊള്ളയടിക്കുക. ഇത് തന്നെയാണ് ഇയാൾ ചെയ്തുകൊണ്ടിരുന്നത്. ലക്ഷക്കണക്കിന് രൂപ ശമ്പളം മേടിച്ചുകൊണ്ടിരുന്ന ഒരു IB ഉദ്യോഗസ്ഥനാണ് ഒരു പെൺകുട്ടിയുടെ ജീവിതം ആ കുട്ടിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടു. അതിന് പുറമെ നാണക്കേട് കാരണം പരാതി പറയാൻ പുറത്തു വരാത്ത ആളുകൾ ഉൾപ്പെടെ ഉണ്ട്. പക്ഷെ പോലീസ് കണ്ടെത്തിയ ആളുകൾ ഉൾപ്പെടെ വലിയ സാമ്പത്തിക ചൂഷണങ്ങൾക്ക് ഇരയായിട്ടുണ്ട്. പലരെയും കൊണ്ട് ലോൺ പോലും ഇയാൾ എടുപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നത്. അങ്ങനെയൊക്കെ സാമ്പത്തിക ചൂഷണവും ശാരീരിക ചൂഷണവും ചെയ്ത ഒരു പ്രതിയെയാണ് ഇപ്പോൾ അയാൾ തന്നെ വന്ന് എല്ലാ വഴിയും അടഞ്ഞപ്പോൾ ഗതികെട്ട് വന്ന് കീഴടങ്ങിയിരിക്കുന്നത്. ഇനി പോലീസിനെ ഹാഷ്മി പറഞ്ഞ പോലെ തന്നെ ഈ കേസിൽ നിർണായകമായ തെളിവുകൾ പോലീസിന്റെ കൈവശമുണ്ട്. ഇനി എത്ര പേരെ കൂടുതൽ ഈ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരാൻ തയ്യാറായ എത്ര പെൺകുട്ടികൾ കൂടി ഇയാൾ ചൂഷണം ചെയ്തിട്ടുണ്ടെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇയാളുടെ കൂടുതൽ സൈബർ വിവരങ്ങൾ ശേഖരിക്കേണ്ടിയിരിക്കുന്നു. ഇയാളുടെ മൊഴി എടുക്കേണ്ടിയിരിക്കുന്നു. മേഘയെ തന്നെ എങ്ങനെയാണ് ആത്മഹത്യയിലേക്ക് പ്രതി തള്ളിവിട്ടത്, അതിനെ ഇയാൾ ഉപയോഗിച്ച മാനസിക തന്ത്രങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതുൾപ്പെടെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അങ്ങനെ വിവിധ തലത്തിലുള്ള അന്വേഷണം മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. ഏതായാലും കേരളം ഈ അടുത്തിടെ കണ്ട ഒരു വലിയ സാമ്പത്തിക തട്ടിപ്പും സ്ത്രീകളെ വഞ്ചിക്കുകയും ചെയ്യുന്ന കേസിലെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായ പ്രതിയെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ആ കേസിൽ ഇനി ഈ പ്രതിയുടെ അറസ്റ്റും തുടരന്വേഷണവും ഉൾപ്പെടെയാണ് ഇനി ഉണ്ടാകേണ്ടത്. കോടതി പലവട്ടം പോലീസിനെതിരെ കണ്ണുരുട്ടിയതോടെയാണ് പോലീസിന് പക്ഷേ പ്രതിയെ കണ്ടെത്താൻ സാധിച്ചില്ല. ഒടുവിൽ പ്രതി തന്നെ ഇപ്പോൾ വന്ന് ഈ കീഴടങ്ങിയിരിക്കുന്നു. കോടതിയുടെ വിമർശനങ്ങൾ പോലീസ് ഏറ്റുവാങ്ങി മുഖമില്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് പ്രതി കീഴടങ്ങി ഇപ്പോൾ പോലീസിനെ ഒരു പരിധിവരെ സഹായിക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇനി പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടതുണ്ട്, ചോദ്യം ചെയ്യേണ്ടതുണ്ട്, തെളിവ് ശേഖരണം നടക്കേണ്ടതുണ്ട്.
അത് തന്നെയാണ് ശ്യാം, പോലീസിനെതിരെ വലിയ വിമർശനം ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരികയും ചെയ്തിരുന്നു.
ഏതായാലും പ്രതി
പോലീസ് പ്രതിയെ പിടികൂടാത്തതിൽ വലിയ അമർഷം ഈ കൊല്ലപ്പെട്ട IB ഉദ്യോഗസ്ഥരുടെ വീട്ടുകാർക്കുണ്ടായിരുന്നു. അതിനുശേഷം എത്രയും പെട്ടെന്ന് ഈ പ്രതിയെ പിടികൂടണമെന്നതടക്കമുള്ള ആവശ്യവും അവർ മുന്നോട്ട് വെച്ചിരുന്നു. ഒരു ഘട്ടത്തിൽ പോലീസിന് പ്രത്യേകിച്ച് ഇനിയിപ്പോൾ മറ്റു നടപടികളിലേക്ക് കടക്കുക എന്നതൊഴിച്ചാൽ ആ ഒരു ചീത്തപ്പേരിനൊരു വിരാമമായി എന്ന് വേണമെങ്കിൽ പറയാമല്ലേ?
സ്വാഭാവികമായിട്ടും ഈ കേസിൽ ഇപ്പോൾ എറണാകുളം സെൻട്രൽ പോലീസിന് ഒന്നും ചെയ്യാനില്ല. കാരണം എറണാകുളം സെൻട്രൽ സ്റ്റേഷൻ പരിധിയിലോ സ്റ്റേഷനിലോ രജിസ്റ്റർ ചെയ്ത കേസല്ല, മറ്റൊരു സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസായതുകൊണ്ട് തന്നെ കീഴടങ്ങാൻ എത്തിയത് സംസ്ഥാന പോലീസ് തേടുന്ന ഒരു പ്രതി ആയതുകൊണ്ട് അവർ കൃത്യമായി അയാളെ കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അവർക്ക് ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം, ഈ കേസിന്റെ FIR register ചെയ്തിരിക്കുന്ന സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ അവിടെ എത്തുമ്പോൾ അവരിലേക്ക് ഈ പ്രതിയെ കൈമാറുക
എപ്പോഴാ കൈമാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം?
എന്നുള്ള അത് തന്നെയാകും അവിടെ പോലീസ് ചെയ്യാനുണ്ടാകുക.
അതെ, എപ്പോഴാ കൈമാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം?
ആ പോലീസ്, അതായത് FIR register ചെയ്ത സ്റ്റേഷനുകളിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി പ്രതിയെ കൈമാറണം, പ്രതിയെ ഏറ്റെടുക്കണം. അതുവരെ മാത്രമാണ് സെൻട്രൽ സ്റ്റേഷനിൽ ഈ പ്രതിയെ സൂക്ഷിക്കാനാകുക. ഏതായാലും തിരുവനന്തപുരത്ത് നിന്ന് പോലീസ് സംഘം ഇവിടെ എത്തേണ്ടതുണ്ട്. ആ പോലീസ് സംഘം എത്തുന്നവരെ പ്രതി എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ തുടരും. സ്വാഭാവികമായിട്ടും 4-ഓ 5-ഓ മണിക്കൂറുകൾ ഈ വിവരം അറിഞ്ഞാൽ പോലും പോലീസ് സ്റ്റേഷനിൽ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് എത്തുന്നതിന് വേണ്ടി സമയമെടുക്കും. ഏതായാലും ഇന്ന് തന്നെ പ്രതിയെ തിരുവനന്തപുരത്തേക്ക് കൈമാറും എന്നുള്ളതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അവർക്ക് കസ്റ്റഡിയിൽ സൂക്ഷിക്കുക എന്നുള്ള ഒരു ചുമതല മാത്രമാണ് എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലുള്ളത്.
അതോടൊപ്പം ഇയാൾക്കെതിരെ നിരവധി കുറ്റങ്ങൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മേഘയെ ശാരീരികമായി ഉപദ്രവിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഏതൊക്കെ വകുപ്പുകൾ പ്രകാരമാണ് നിലവിൽ ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്? ഇതേക്കുറിച്ചുകൂടി.
തീർച്ചയായും ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും വലിയ പ്രത്യേകത, പ്രതിക്കെതിരായിട്ട് നിലവിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അതിൽ ആത്മഹത്യാ പ്രേരണ ഉൾപ്പെടെയുള്ള വകുപ്പുകളുണ്ട്. ഒരുപക്ഷെ അതിലും കടുത്ത വകുപ്പുകൾ, കാരണം സാമ്പത്തിക ചൂഷണവും സ്ത്രീകളെ ലൈംഗികമായി ഉപദ്രവിക്കലും അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കലും ഒക്കെ പ്രതിക്കെതിരായിട്ടുള്ള ആരോപണങ്ങളാണ്. അതെല്ലാം തെളിഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ FIR ഉൾപ്പെട്ടിരിക്കുന്ന വകുപ്പുകൾക്ക് പുറമെ കൂടുതൽ വകുപ്പുകൾ വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നിലവിലിപ്പോൾ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ട് പുതുതായി ഏതൊക്കെ വകുപ്പുകൾ ഉൾപ്പെടുത്തണമെന്നുള്ളത് തീരുമാനിക്കേണ്ടത് അന്വേഷണ സംഘമാണ്. നിലവിൽ കസ്റ്റഡിയിലുള്ള പ്രതിയെ അറസ്റ്റ് രേഖപ്പെടുത്തി കൊണ്ടുപോയ ശേഷമായിരിക്കും പോലീസ് ഇക്കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുക. ഏതായാലും പ്രതിയുടെ മൊഴി നിർണായകമാണ്. അത് ഈ കേസിൽ കൂടുതൽ വകുപ്പുകൾ ഏതൊക്കെ വരുമെന്നുള്ളത് മൊഴിയെ ആശ്രയിച്ചിരിക്കും.